സിറിയയിൽ ഇസ്രായേലിന്റെ വ്യാപക ആക്രമണം, 10 പേർ കൊല്ലപ്പെടുകയും 50 പേർക്ക് പരിക്കേറ്റ വിവരവും പുറത്തു വന്നു. പ്രസിഡൻഷ്യൽ കൊട്ടാരവും സൈനിക കേന്ദ്രവും ഔദ്യോഗിക സിറിയൻ ചാനലിനു നേരെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടായത്. തുടരെ തുടരെ ആക്രമണം നടത്തി എന്നാണ് സിറിയൻ ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ബഷർ അൽ അസദിന്റെ ഭരണം വീണതിന് ശേഷം ആദ്യമാണ്. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നു 14 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം നടന്നത് എന്ന തരത്തിലാണ്. സിറിയയുടെ മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നു 150ഓളം സിറിയൻ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ആ തരത്തിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും കാണുന്നുണ്ട്. അതൊരു വിശ്വാസയോഗ്യമായിരിക്കുന്ന സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടൊന്നുമല്ല, അതിന്റെ ഭാഗമായിട്ട് തന്നെ കലാപത്തോടനുബന്ധിച്ചാണ് കൊല്ലപ്പെട്ടതെന്ന റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്താണ് അവിടെ നടന്ന സംഭവങ്ങൾ, എന്തൊക്കെയാണ് ഇനി ഭാവിയിൽ അവിടെ വരാൻ സാധ്യതയുള്ളത് എന്ന വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ബദായി ഗോത്രം എന്ന് പറഞ്ഞാൽ ബഷർ അസദിന് സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗത്തിന്റെ ഒരു ഭാഗമാണ്, എല്ലാ അല്ല ഒരു ഭാഗം. അവരും ഡ്രൂസ് എന്ന് പറയുന്ന ന്യൂനപക്ഷ വിഭാഗവും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഡ്രൂസ് എന്ന് പറയുന്ന വിഭാഗത്തിന് എല്ലാ കാലത്തും ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യും. അവരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഒരു ന്യായീകരിക്കുന്നു അങ്ങനെ തന്നെയാണ്. തെക്കൻ സിറിയയുടെ ഭാഗത്ത് സുവൈദ എന്ന് പറയുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതാനും ആഴ്ചകളായി ചെറിയ രീതിയിലൊക്കെ കലാപങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യം പറയുന്നത്, ഈ ഡ്രൂസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കാണാതായതുമായിട്ട് ബന്ധപ്പെട്ട് ബദായി വിഭാഗത്തോട് അതേക്കുറിച്ച് അന്വേഷിച്ചു. അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പിന്നീട് അക്രമത്തിലേക്ക് നീങ്ങി. പിന്നീട് വംശീയ കലാപങ്ങളുണ്ടായി. കലാപത്തിൽ സിറിയൻ സൈന്യം ഇടപെട്ടു. വലിയ രീതിയിലുള്ള വെടിവെപ്പ് നടന്നു. 300ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. അതിൽ 90 മുതൽ 100 വരെയുള്ള ആളുകൾ ഡ്രൂസ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരെ കരുതിക്കൂട്ടി കൊലപ്പെടുത്തിയതാണ് എന്ന തരത്തിലാണ് ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ന്യായീകരിക്കുന്നത്. സുവൈദയിൽ പല ഘട്ടത്തിലും കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ 10-15 വർഷത്തിനിടയിൽ ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു പ്രദേശമാണ് സുവൈദ എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, ഡ്രൂസ് എന്ന് പറഞ്ഞാൽ എന്ത് വിഭാഗമാണ്, ഏതാണ് ആ വംശം എന്നുള്ളത്. രാജ്യത്തെ ഏറ്റവും ചെറിയ ന്യൂനപക്ഷ വിഭാഗമായിട്ടാണ് ഡ്രൂസിനെ സിറിയ കാണുന്നത്. ആ വിഭാഗം പ്രത്യേകമായിരിക്കുന്ന ഒരു മതസംസ്കാരത്തിൽ പെടാത്തതാണ്. എങ്കിലും ഷിയാ വിഭാഗത്തിന്റെ ന്യൂനപക്ഷ വിമതപക്ഷമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഷിയാ വിഭാഗത്തിന്റെ ഒരു ഭാഗമായിരുന്നു. പിന്നീട് അവർ അവരുടേതായിരിക്കുന്ന ഷിയാ വിഭാഗത്തിന്റെ വിമതപക്ഷം, ഷിയാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ മത സംസ്കാര കാര്യങ്ങളൊന്നും ഇവർ അംഗീകരിക്കുന്നില്ല. അതിൽപ്പെട്ടൊരു വിമതപക്ഷമുണ്ട്. എല്ലാ മതപരമായിരിക്കുന്ന കാര്യത്തിനും അങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്യാത്ത വിഭാഗമാണ്. പിന്നെ കുറച്ചുകൂടി അങ്ങോട്ട് കഴിഞ്ഞതോടുകൂടി അവർക്ക് അവരുടേതായിരിക്കുന്ന ഒരു രീതി കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിപ്പോ എന്നല്ല, മുമ്പേയുള്ള കാര്യമാണ്. 940 ആ വർഷ കാലഘട്ടത്തിൽ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കേന്ദ്രീകരിച്ചുകൊണ്ടെല്ലാം ഈ വിഭാഗങ്ങളുണ്ട്. എന്ന് പിന്നീട് അവർ അത് പതുക്കെ പതുക്കെ നീങ്ങിയിട്ട് അവർ പ്രത്യേകമായിരിക്കുന്ന ഒരു മതമായിട്ട് മാറി. അവർക്ക് അവരുടേതായിരിക്കുന്ന ഒരു സംവിധാനങ്ങളുണ്ടായി, ഒരു സംസ്കാരങ്ങളുണ്ടായി. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ സമയത്ത് കുറച്ചുകൂടെ പരിവർത്തനങ്ങളുണ്ടായി. ആ പരിവർത്തനം ഇസ്രായേലി വിഭാഗത്തെ, അതായത് ജൂത വിഭാഗത്തോട് ചേർന്നിട്ടുള്ളതായി. പിന്നെ ഏറെക്കുറെ ജൂത വിഭാഗത്തിന്റെ ന്യൂനപക്ഷങ്ങളായിട്ട് അവരെ ജൂത വിഭാഗം അതല്ലെങ്കിൽ ഇസ്രായേലിൽ പരിഗണിക്കപ്പെട്ടു. അങ്ങനെയാണ് അതിനെ ഡ്രൂസ് എന്ന് പറയുന്ന വിഭാഗമായിട്ട് പേരായിട്ട് അത് മാറുന്നത്. 6 മുതൽ 7 ലക്ഷം വരെ ജനങ്ങളാണ് സിറിയയിൽ ഡ്രൂസ് വിഭാഗത്തിനുള്ളത്. വലിയ ന്യൂനപക്ഷമാണ് അത്. പരമാവധി ലെബനാൻ, ജോർദാൻ, ഇസ്രായേൽ ഭാഗങ്ങളിൽ സജീവമായിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ IDF സൈനിക മേധാവികളിൽപ്പെട്ടവരും സൈനികരിലും ഒരുപാട് ഡ്രൂസ് വിഭാഗങ്ങളുണ്ട്. മാത്രവുമല്ല, ഡ്രൂസ് വിഭാഗത്തിനെ ജൂത വിഭാഗം വലിയ രീതിയിലുള്ള സ്വീകാര്യമുള്ളവരായിട്ടും വിശ്വാസമുള്ളതായിട്ടും കാണുന്നു. IDF സംഘത്തിൽ മുസ്ലിം വിഭാഗങ്ങളില്ല, അവരത് പരിഗണിക്കാറുമില്ല. ഒരു സൈനികപരമായിരിക്കുന്ന ഒരു മേഖലയിലും മുസ്ലിങ്ങളെ പരിഗണിക്കുന്ന ഒരു രീതി ഇസ്രായേൽ തുടരാറില്ല. പക്ഷെ ഈ ഡ്രൂസ് വിഭാഗത്തിന് വലിയ പരിഗണന ഉണ്ടാവും. എന്നാൽ ഇവർ ഷിയാ വിഭാഗങ്ങളുമായിട്ട് ബന്ധമുണ്ടോ? ബന്ധമില്ല. ആദ്യ കാലഘട്ടത്തിൽ തന്നെ അങ്ങനെയായിരുന്നു. ഈ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടത്തിയ ഡ്രൂസ് വിഭാഗങ്ങൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അത് ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ സിറിയയിലെ ഇത്തരം വിഭാഗങ്ങൾ സജീവമാണ്. ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ രാജ്യത്തുള്ള പോലെയല്ല ഈ ജോർദാൻ, സിറിയ, ലെബനാൻ എന്നീ രാജ്യങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഗോത്ര വിഭാഗ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ളവരാണ്. അപ്പൊ എന്താണെന്നറിയോ, ഒരു ഗോത്രം ഉണ്ടാവും, അതിൽ ഒരുപാട് പതിനായിരക്കണക്കിനോ എത്ര എത്ര ആൾക്കാരുണ്ടാവും. അതൊരു ഗോത്രത്തിന് ഒരു ലീഡർ ഉണ്ടാവും. ആ ലീഡറിന്റെ കൈവശത്തിൽ അവരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ആയുധ കാര്യങ്ങളുണ്ടാവും. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ആ ഏരിയക്ക് അവരുടെ കൈവശത്തിലായിരിക്കും. ആ രീതിയിലാണ് പോകുന്നത്. സർക്കാർ വല്ലാത്ത രീതിയിൽ ഈ വിഭാഗമായിട്ട് ഇടപെടാറില്ല. ഇടപെട്ടാൽ പിന്നെ അതവിടെ വംശീയ കലാപമായിട്ടോ ഏറ്റുമുട്ടലായിട്ടോ സൈനികർ കൊല്ലപ്പെടുന്ന രീതിയിലൊക്കെ വരാറുണ്ട്. ഇപ്പൊ തന്നെ സിറിയയുടെ പ്രസിഡന്റ് ബഷർ അൽ അസദ് അതൊരു ഗോത്ര വിഭാഗത്തിന്റെ ഭാഗമാണ്. അത് അയാൾ രാജ്യം വിട്ടുപോയി റഷ്യയിലേക്ക് അഭയം തേടിയതിനു ശേഷം അയാളെ പിന്തുണക്കുന്ന വിഭാഗങ്ങൾ ചില ഗോത്രങ്ങൾ ചില മേഖലകൾ സജീവമാവുന്നു, ഗ്രാമീണ മേഖലയൊക്കെ സജീവമാവുന്നു. സജീവമാവുന്ന മേഖലകളുടെ സജീവമായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കയ്യിൽ ആയുധ കാര്യങ്ങളുണ്ടാവും. ആ രീതിയിൽ പോകുന്നു. ലെബനാനിൽ തന്നെ ഫലസ്തീൻ പ്രത്യേകമായിരിക്കുന്ന, അല്ലെങ്കിൽ ഫലസ്തീൻ പൗരന്മാർക്ക് പ്രത്യേകമായിരിക്കുന്ന ഏരിയകൾ നൽകിയിട്ടുണ്ട് ലെബനാൻ സർക്കാർ. ആ ഏരിയ എന്ന് പറഞ്ഞാൽ വിശാലമാക്കപ്പെട്ട പ്രദേശമാണ്. ആ പ്രദേശത്ത് അവരാണ് അതിന്റെ സുരക്ഷയെ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്. ആ ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ലെബനാൻ സർക്കാർ നേരിട്ട് ഇടപെടില്ല. അങ്ങനെയാണ് ആ രീതികൾ, ആ രാജ്യങ്ങളുടെയൊക്കെ ആന്തരികമായിരിക്കുന്ന സ്ഥിതികളൊക്കെ എന്ന് പറഞ്ഞാൽ ഗോത്ര വംശ രീതികളൊക്കെ പിന്തുടരുന്നവരാണ്. അതുകൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ വരാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം.
അപ്പൊ ഇപ്പൊ നടന്ന സംഭവം എന്ന് വെച്ചാൽ ഡ്രൂസ് വിഭാഗവും ഈ പറയപ്പെട്ട ഈ ബദായി വിഭാഗവും, ഗോത്രം, അതൊരു ഗോത്രമാണ്, ഡ്രൂസ് എന്ന് പറഞ്ഞാൽ മറ്റൊരു ഗോത്രമാണ് അല്ലെങ്കിൽ മറ്റൊരു വംശമാണ്. ഇവരിടക്കിടക്ക് ഇങ്ങനെ ഒരു സ്ഥലം വിഷയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ് വ്യാപകമായ രീതിയിൽ വിപുലമായ രീതിയിലുള്ള കാര്യത്തിലേക്ക് സംഗതി എത്തിയത്. നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന് മുൻപ് ചോദിക്കപ്പെട്ടത് ഷിയാ വിഭാഗം നിങ്ങൾ ഡ്രൂസ് വിഭാഗത്തെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഇറാനിൽപ്പെട്ട ഒരു ഷിയാ പണ്ഡിതനോട് അല്ലെ പുരോഹിതനോട് ചോദിക്കപ്പെട്ടതാണ്. അത് ഡ്രൂസ് എന്ന് പറയുന്ന വിഭാഗം ഈ സിറിയയിൽ ഉണ്ട് എന്ന് പറയുന്ന ഒറ്റപ്പെട്ടാണെങ്കിൽ ജൂത വിഭാഗമുണ്ട്, ഡ്രൂസ് എന്ന വിഭാഗം ഒറ്റപ്പെട്ടതുണ്ട് എന്ന് പറയുന്നു, അതിന് കൃത്യതയില്ല. പക്ഷേ ഒരു വാർത്താ ചാനലുമായിട്ടുള്ള അഭിമുഖത്തോടനുബന്ധിച്ച് ഈ ഇറാന്റെ പുരോഹിതനോട് ചോദിക്കപ്പെട്ടതാണ് ഡ്രൂസ് വിഭാഗത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളത്. അതിന് അദ്ദേഹം പറയുന്ന മറുപടി വളരെ കൃത്യമാണ്. അവരൊരു മതവിശ്വാസികളല്ല, മതവിശ്വാസവുമായിട്ട് അവർക്കൊരു ബന്ധവുമില്ല. ഞങ്ങളുടെ ജാതീയപരമായിരിക്കുന്ന സാംസ്കാരികപരമായിരിക്കുന്ന ഒരു ആശയത്തിലും അവർ വിശ്വസിക്കുകയോ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട നിസ്കാരമായിട്ട് ബന്ധപ്പെട്ട കാര്യം അവർ ഉപയോഗിക്കാറില്ല. പിന്നെ എങ്ങനെ അവർ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുക എന്ന തരത്തിലാണ് അതിന് മറുപടി പറഞ്ഞത്. അതിനൊരു ഉദാഹരണമുണ്ട്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചായിട്ട് നമുക്കതിന് ഉദാഹരണം വേണ്ടി പറയാൻ വേണ്ടി പറ്റും. യുക്തിവാദികൾ കേരളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ RP ഹുസൈനൊക്കെ യുക്തിവാദിയാണ്. അങ്ങനത്തെ ഒരുപാട് യുക്തിവാദികൾക്ക് ഒരു പൊതുവെ ഒരു സ്വഭാവമുണ്ട്. സാധാരണഗതിയിൽ മുസ്ലിങ്ങളല്ലാത്ത യുക്തിവാദികൾ എല്ലാ മതത്തെയും തത്തുല്യമായ രീതിയിൽ തന്നെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യും. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, മുസ്ലിങ്ങളല്ലാത്ത ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിൽ നിന്നോ ഹിന്ദു മതത്തിൽ നിന്നോ പരിവർത്തനം ചെയ്തുകൊണ്ട് യുക്തിവാദത്തിലേക്ക് എത്തപ്പെട്ട ആളുകൾ എല്ലാ മതത്തിനെയും അതിന്റെ ആചാരത്തെയും അതിന്റെ അനുഷ്ഠാനത്തെയും കർമ്മത്തെയും തത്തുല്യമായി എതിർക്കും. മുസ്ലിങ്ങളിൽ നിന്ന് യുക്തിവാദത്തിലേക്ക് ആരെങ്കിലും പരിവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മുസ്ലിങ്ങളെ മാത്രമേ എതിർക്കൂ. അതും രൂക്ഷമായ ആശയപരമായ എതിർപ്പല്ല, അതിരൂക്ഷമായ പ്രയോഗിക്കാൻ പറ്റാത്ത ഭാഷയും വാക്കുകളും പ്രയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ എതിർക്കപ്പെടുന്ന രീതിയാണ് അവർ ഉപയോഗിക്കാറുള്ളത്. മാത്രവുമല്ല, അവർ മുസ്ലിം പേര് അവരോട്ട് മാറ്റിയില്ല, അതേ പേര് വെച്ചിട്ട് മുസ്ലിം ആണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ആ മുസ്ലിം ആശയത്തെയും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെയും രൂക്ഷമായ രീതിയിൽ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി മുസ്ലിങ്ങളിൽ നിന്ന് യുക്തിവാദത്തിലേക്ക് എത്തപ്പെട്ട ആളുകൾ മുസ്ലിം മതത്തെക്കുറിച്ച് ചെയ്യാറുള്ളത് പറയാറുള്ളതാണ്. അവർ മറ്റ് ഹിന്ദു മത വിശ്വാസത്തിലോ അല്ലെങ്കിൽ ക്രിസ്തു മത വിശ്വാസത്തിലോ എന്തെങ്കിലും അനുഷ്ഠാനത്തിലോ കർമ്മത്തിലോ തെറ്റായ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ഒരിക്കലും പറയില്ല. നിങ്ങൾ RP ഹുസൈനൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായി അറിയാൻ വേണ്ടി പറ്റും. ഒരിക്കലും ഹിന്ദു മതത്തെ വിമർശിച്ച് പറയില്ലല്ലോ, ക്രിസ്തു മതത്തെ വിമർശിച്ച് പറയില്ല. ആകെ അവർ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് മാത്രമേ പറയൂ. അത് അവർ ഉപയോഗിക്കുന്ന ഭാഷ ചെറിയ രീതിയൊന്നുമല്ല, വളരെ കഠിനമായിരിക്കുന്ന ഏറ്റവും മോശപ്പെട്ട ഭാഷയാണ് ഉപയോഗിക്കുക. അതിന്റെ കാര്യം എന്താ? അതൊരു പകയാണ്, അതല്ലാതെ ഒരു ആശയമല്ല. ആശയപരമായിട്ടുള്ള സംഘടനകളും സംവാദങ്ങളും സ്വാഭാവികപരമായി ആരോഗ്യപരമായിരിക്കുന്ന ഒരു മുന്നേറ്റത്തിന് അനിവാര്യമാണ്. ഓക്കെ, അതിനൊന്നും വിഷയമല്ല. പക്ഷേ ഇവരാക്ഷേപിക്കും, പരിഹസിക്കും, നിന്ദിക്കും.
മറ്റു മതവിശ്വാസികൾ, ഹിന്ദു മതവിശ്വാസികളും ക്രിസ്ത്യൻ മതവിശ്വാസികളുമായിട്ടുള്ള ഒരു ആശയ ചർച്ചയാണ് വരുന്നെങ്കിലോ അവർ അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് സംശയാടിസ്ഥാനത്തിൽ ചോദിക്കും, അതിന് കൃത്യമായ രീതിയിൽ മറുപടി പറയും. അതൊരു ആശയ സംവാദമാണ്. ഇതങ്ങനെയല്ല. ഇതിന് സമാനമായിരിക്കുന്ന രീതിയാണ് ആര് പറയുന്നത്? ഷിയ വിഭാഗം ഡ്രൂസ് എന്ന് പറയുന്ന വിഭാഗത്തെക്കുറിച്ച് പറയുന്നത്. അവർ നമ്മുടെ കൂട്ടത്തിലാണ് എന്ന് പറയും, നമ്മുടെ ആശയപരമായിട്ട് വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യും, നമ്മൾക്കെതിരെ സംസാരിക്കും, പരിഹസിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യും. അങ്ങനെ അവർ പ്രത്യേകമായിരിക്കുന്ന ഒരു മതമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞതിന്റെ അർത്ഥം. ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ സങ്കീർണമായിരിക്കുന്ന വിഷയമാണ്. ഇതിൽ മറ്റു പല രാജ്യങ്ങളും തുർക്കിയും ലബനാനും ഇറാഖും ഒക്കെ ഈ വിഷയത്തിൽ അപലപിച്ചിട്ടുണ്ട് ഇസ്രായേലിന്റെ ഇടപെടൽ. അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് ഗോലാൻ കുന്നിന്റെ ഭാഗത്താണ് ഈ ഡ്രൂസ് വിഭാഗം ഏറ്റവും കൂടുതൽ ജീവിക്കുന്നത്, താമസിക്കുന്നത് ഗോലാൻ കുന്നിന്റെ ഏരിയ ആ ഭാഗങ്ങളിലാണ്. ഈ ഗോലാൻ കുന്ന് എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും ഇസ്രായേലിന് അനിവാര്യമാണ്, ആവശ്യമാണ് എന്നവർ പറയുന്നതാണ്. അപ്പൊ ഇവരെ കൂടെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഈ ഏരിയ പിടിച്ചെടുക്കാൻ വലിയ രീതിയിലുള്ള ഗുണം ചെയ്യും എന്നുള്ള രാഷ്ട്രീയമായിരിക്കുന്ന ഒരു തന്ത്രം കൂടി ഇസ്രായേൽ ഇവിടെ പയറ്റുന്നുണ്ട്. ഏതായാലും സിറിയയിലേക്കുള്ള കടന്നുകയറ്റം അക്രമവും അവിടുത്തെ പ്രസിഡന്റൊക്കെ അപലപിച്ചിട്ടുണ്ട്. പക്ഷേ സിറിയയുടെ പ്രസിഡന്റ് പോയതിനു ശേഷം ഇവിടെ ശാന്തമാവും, സമാധാനമാവും, നല്ല അന്തരീക്ഷങ്ങൾ വരും എന്നൊക്കെ ലോകത്തിനോട് പറയപ്പെട്ട ഇപ്പോഴത്തെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്, രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് വലിയ രീതിയിൽ അക്രമം നടത്തുന്നതിനെ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്യാനോ പ്രതിരോധം ഉണ്ടാക്കാനോ സാധിക്കാത്ത വിധം നിലവിൽ സിറിയൻ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന അഭിപ്രായം ഉയർന്നു വരികയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇപ്പൊ അതിശക്തമായിരിക്കുന്ന ഇടപെടൽ എന്തിനു വേണ്ടി സിറിയയിൽ നടത്തുന്നു എന്ന് ചോദിച്ചാൽ ഡ്രൂസ് വിഭാഗത്തെ ചേർത്ത് നിർത്താനും അതോടൊപ്പം തന്നെ ഗോലാൻ കുന്നിനെ സംരക്ഷിക്കാൻ വേണ്ടി അവരെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.